ആ രാവിലെ ഒരു ഏഴ് എട്ട് മണിയായപ്പോഴാണ് സിന്ധു എന്ന് പറഞ്ഞ ആൾ ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾ ഈ നാൽപ്പത്തെട്ടാം ശാഖയിലെ സെക്രട്ടറിയായ സിന്ധുവാണ് വിളിച്ചു പറയുന്നത്, നമ്മുടെ സമരഭൂമിക്ക് വെളിയിൽ ആന ചരിഞ്ഞു എന്നെല്ലാവരെയും അറിയിക്കാൻ പറഞ്ഞു. ഞാൻ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു, സംഘടനാ പ്രസിഡന്റിനെ അറിയിച്ചു, പിന്നെ സുരേഷിനെ സിന്ധു സെക്രട്ടറി അറിയിച്ചെന്ന് പറഞ്ഞതുകൊണ്ട് ബാക്കി ജനങ്ങളെല്ലാം ഞങ്ങൾ അറിയിച്ചു. അങ്ങനെ അത് പ്രകാരം വന്നു.
സമരഭൂമിയോട് ചേർന്നാണ് കിടക്കുന്നത്.
ആ സമരഭൂമിയോട് ചേർന്ന് നമ്മുടെ ഇടിക്ക് വെളിയിൽ ആറ്റിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാവരെയും വിളിച്ചറിഞ്ഞ് എല്ലാവരും ഇവിടെ എത്തി എത്തി അത് കഴിഞ്ഞാണ് ഞങ്ങളിവിടെ നിൽക്കും, ഇത് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. നമ്മൾ വിളിച്ചു പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ അവരിവിടെ എത്തിക്കഴി എത്തി. അവരുടെ കൂടെ ഞാനും ഓടി വരുമായിരുന്നു. അവർ വണ്ടിയിൽ ഇങ്ങ് പോകും, നമ്മൾ നടന്നു വന്നു.
ഇത് രണ്ടാഴ്ചയായിട്ട് ഈ പ്രദേശങ്ങളിലുണ്ടായിരുന്നു അപ്പോൾ.
ഉണ്ട്, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ ഉണ്ട്. രാത്രിയിൽ എല്ലാവർക്കും ശല്യമായിരുന്നു. നമ്മുടെ രണ്ട് വീട് നശിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഷെഡുകളൊക്കെ ഇളക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്കാർക്കെല്ലാം പേടിയായിരുന്നു. എല്ലാവരും ആളുള്ളിടത്തോട്ട് മാറി മാറി താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് നമ്മളെ അറിയിച്ചു, ഇവർ വൈകിട്ട് അവിടെ വരുന്നുണ്ട്, ഒന്നാം കൗണ്ടറിൽ വരുന്നുണ്ട്. പിന്നെ അറിയിക്കുമ്പോൾ അവരിവിടെ സൈഡിലൊക്കെ വന്ന് നിൽക്കുമായിരുന്നു ഫോറസ്റ്റുകാർ. നമ്മൾ അന്നേരം അന്നേരം അറിയിക്കുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഈ ആന ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ പിന്നെ ഇവിടെ നിരന്തരം ആനശല്യമാണ്, കുറേ കൂട്ടവും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഒറ്റപ്പെട്ടിതിങ്ങനെ പ്രശ്നം എടുക്കാതൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ആരോ കുളിക്കാനിറങ്ങി വന്ന വഴിക്കാണ് ഇങ്ങനെ ഇവിടെ കിടക്കുന്നതായിട്ട് അറിഞ്ഞു. അപ്പോൾ അങ്ങനെ ആളുകളെല്ലാം വന്ന് നോക്കിയപ്പോൾ അത് മരണപ്പെട്ട് കിടക്കുകയാണ് കല്ലാറിൽ. അതായത് ഇവിടെ കുളിക്കടവാണ്, ആളുകൾ സ്ഥിരം രാവിലെയും വൈകുന്നേരവും കുളിക്കാൻ വരുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ ഈ പുരയിടത്തിലൊക്കെ തന്നെ ആയിരുന്നു ഞാൻ. അപ്പം രാവിലെ ഇപ്പോൾ കാണിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് അതിനെ മറവ് ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ഇത് ആവശ്യം.
അതെ, അത് നിലവിൽ പിന്നെ ഞള്ളൂർ ഏരിയ, ഈ അതായത് പിന്നെ നമ്മുടെ സമരഭൂമിക്ക് പുറത്ത് ആ ഏരിയയിലെല്ലാം ഇതിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ് അവസ്ഥയിൽ. അതായത് അനാരോഗ്യമായിട്ട് തന്നെ നടക്കുകയായിരുന്നു, ഫോറസ്റ്റിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു. അപ്പോൾ ഇനിയും എന്താണ് അവരുടെ പിന്നെ പിന്നെ ഫോറസ്റ്റ് സർജനൊക്കെ വന്നിട്ട് ഞാൻ അറിയത്തുള്ളൂ അതിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന്.
ഞാൻ രാവിലെ ജോലിക്ക് പോയിരുന്നായിരുന്നു. ജോലിക്ക് പോയപ്പോഴാണ് ഇതിനടുത്തുള്ള ഈ ശാഖയുടെ സെക്രട്ടറി എന്നെ വിളിച്ച് പറയുന്നത് ഇത് കണക്കാണ് ആറ്റിൽ ആന ചരിഞ്ഞ് കിടക്കുന്നതെന്ന്. അങ്ങനെയാണ് ജോലി നിർത്തിയിട്ട് ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലാണ്. അങ്ങനെ അതുകൊണ്ട് ആദ്യം ഇവിടെ ഇപ്പം ഒരു ഏഴെട്ട് മാസം കൊണ്ട് നിരന്തരം ആന വരികയും പോവുകയും ഫോറസ്റ്റുകാർ വന്ന് ഓടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ആറേഴ് മാസം കൊണ്ടുണ്ട്. അങ്ങനെ ഈ ആനയും ഇങ്ങനെ സ്ഥിരം വന്നു പോയിക്കൊണ്ടിരിക്കുക. അത് മനുഷ്യരെയൊന്നും വലിയ ശല്യമില്ല. ചില വീടുകളൊക്കെ ഒന്ന് തട്ടിച്ചായിച്ചിട്ടുണ്ട്. അത് എല്ലാ ആനയില്ല, ചില ആനകൾ വീടുകൾ ശല്യം.